Shreyas വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. സാധാരണ മെട്രോ സ്റ്റേഷൻ ആരംഭിച്ചത് എറണാകുളത്ത് നിന്നും ആലുവ വരെയായിരുന്നു. ഇതിപ്പോൾ ഈ അടുത്ത സമയത്താണ് തൃപ്പൂണിത്തുറ വരെ നീട്ടിയത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണേണ്ട ഒരു കാഴ്ചയാണ്. നമ്മളൊരു ഏകദേശം ഒരു മിനി രാജകൊട്ടാരത്തിൽ പോകുന്നൊരു ഫീല് തന്നെ. തീർത്തും രാജനഗരിയാണല്ലോ തൃപ്പൂണിത്തുറ. അതുകൊണ്ടാണ് മെട്രോ സ്റ്റേഷന് ഇങ്ങനെയൊരു രൂപം, ഇത്രയൊരു മുഖം ഒരുക്കിയത്. തീർത്തും എൻ്റെ നോട്ടത്തിൽ അത് കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ചുവർ ചിത്രങ്ങളിൽ എല്ലാ തൂണുകളിലും ഓരോരോ ചിത്രങ്ങൾ വരച്ച് ചേർത്തിട്ടുണ്ട്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. പണ്ട് കാലത്ത് രാജശ്രീ രാമവർമ്മയുടെ ഭരണത്തിലായിരുന്നു കൊച്ചി. നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ വായിച്ചറിവുകൾ മാത്രമേ കാണൂ. കാരണം രാജഭരണകാലത്തെ ഭരണമെന്ന് പറഞ്ഞാൽ മഹാനായ ബാലഗംഗാധര തിലക് പറഞ്ഞത് രാജകുമാരന്മാരുടെ ഇടയിലെ പണ്ഡിതൻ മാത്രമല്ല, പണ്ഡിതന്മാർക്കിടയിലെ രാജകുമാരൻ എന്നായിരുന്നു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അതേപോലെ പ്രത്യേകതകളായിരുന്നു അദ്ദേഹം അന്നത്തെ ജനങ്ങൾക്ക് വേണ്ടി നൽകിയത്. Kochi harbour, Ernakulam railway station, തടി കൊണ്ടുപോകാൻ കാട്ടിലൂടെ ട്രാംവേ, മജിസ്ട്രേറ്റ് കോർട്ട്, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സംഭാവനകളാണ് കൊച്ചിക്ക് വേണ്ടി രാജശ്രീ രാമവർമ്മയുടെ സംഭാവന എന്ന് പറയുന്നത്. മെട്രോ സ്റ്റേഷനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് മെട്രോ ഒത്തിരി സഹായങ്ങൾ, സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു സംവിധാനമാണ് my bike. My bike എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അത് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ സ്വീകരിക്കാമെങ്കിൽ നമുക്ക് മാസത്തിൽ നമുക്ക് അത് വീട്ടിൽ കൊണ്ടുപോകാം. അതല്ല, നമ്മളിറങ്ങേണ്ട ഏത് സ്റ്റോപ്പിലാണോ അത് വെച്ചിട്ട് പോകാം. അത് 2 രൂപ നിരക്കിലാണ് അതിൻ്റെ ചാർജ് ഈടാക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്പരും കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞേക്കാം. എറണാകുളത്ത് വരുന്നവർക്ക് സൈക്കിൾ വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ വൈറ്റിലയിൽ നിന്ന് നമ്മൾ ഈ സൈക്കിളെടുത്തു, വേറെ ഒരു സ്ഥലത്തേക്ക് എടപ്പള്ളിയിലേക്ക് പോകണമെങ്കിൽ സൈക്കിളെടുത്തു എടപ്പള്ളി കൊണ്ടുവച്ചു, എന്നിട്ട് നമുക്ക് പോവാം. തിരിച്ച് വേറെ ഏതെങ്കിലും സ്റ്റോപ്പിൽ നിന്ന് കയറുകയാണെങ്കിൽ അവിടുന്ന് കയറി നമ്മൾ വൈറ്റില വന്നിറങ്ങണം, അവിടുന്ന് സൈക്കിൾ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാം. ഒരു 2 രൂപ നിരക്കിലാണ് ഈ ഒരു സംവിധാനം. താല്പര്യമുള്ളവർക്ക് അങ്ങനെ അത് ചൂസ് ചെയ്യാം. അതിന് ചെറിയൊരു സോളാർ സിസ്റ്റം ഒക്കെയാണ് അതിൻ്റെ ആ ഒരു ഫ്രണ്ടിലൊരു പെട്ടി പോലെ ഉണ്ട്, അതിൻ്റെ അടിയിൽ ഒരു സോളാർ സിസ്റ്റമുണ്ട്. പിന്നെ അതിൻ്റെ ആപ്പിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഇതിൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ ഒരു രീതി മനസ്സിലാക്കാം. 62 38 15 108 ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ തൊട്ടടുത്ത് ഒരു ഹോട്ടലിൽ കയറി ചിരട്ടപ്പുട്ട് അങ്ങനെ ഒത്തിരി നാളായി കഴിച്ചിട്ട് ചിരട്ടപ്പുട്ടും കടലയും വാങ്ങി ഞാൻ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.